സഹോദരങ്ങളെ ഷാബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഷാബാൻ മാസം എന്നുള്ളത് റസൂൽഹു അലഹു വസല്ലം വളരെയധികം മഹത്വങ്ങൾ പഠിപ്പിച്ച ഒരു മാസമാണ് ഷാബാൻ മാസത്തെ സംബന്ധിച്ച് അലഹി വസല്ലം പറഞ്ഞു ആ മാസം പല ജനങ്ങളും അശ്രദ്ധയിലാകുന്ന മാസമാണ് പല ആൾക്കാരും ആ മാസത്തിന് വേണ്ടതുപോലെ പവിത്രത നൽകുന്നില്ല വേണ്ടതുപോലെ ആ മാസത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നില്ല എന്ന് റസൂൽ വസ്ലാം പറഞ്ഞതായി ഹദീഥകളിൽ നമുക്ക് കാണാൻ സാധിക്കും ഷാഹാൻ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട ധാരാളം വിധി വിലക്കുകൾ ഉണ്ട് അതൊക്കെ സൂചിപ്പിക്കാം എന്നാലും മൊത്തത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ് റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും അധികം നോമനുഷ്ഠിക്കാറുള്ളത് ഷാബാൻ മാസത്തിൽ നോമ്പെടുത്ത് ശീലിച്ചാൽ റമദാൻ മാസത്തിൽ നമുക്ക് നല്ല രീതിയിൽ നോമ്പിന് വേണ്ടി തയ്യാറാവാൻ സാധിക്കും അതുകൊണ്ടാണ് നബ്സല്ലാഹു അലഹി വസ്ല്ലം ഷാബാൻ മാസത്തിൽ നോമ്പെടുക്കാൻ നമ്മോട് പ്രോത്സാഹിപ്പിച്ചത് അതുകൊണ്ട് എല്ലാ സഹോദരങ്ങളും ഷാഹബാൻ മാസ മാസത്തിൽ നോമ്പെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക ഏറ്റവും ചുരുങ്ങിയത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയെങ്കിലും നമ്മൾ നോമ്പെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക അത് ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ് അതുപോലെ തന്നെ ഷാഹാൻ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പരിശുദ്ധമായ ഖുർആൻ മുൻഗാമികളായ പണ്ഡിതന്മാർ പറയാറുണ്ടായിരുന്നു ഷഹറു ഷാബാൻ ഷഹറുൽ ഖുറ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ മാസമാണ് ഷാഹാൻ മാസം എന്നുള്ളത് സലഫുകളുടെ ജീവിതം നമ്മൾ വായിച്ചു നോക്കിയാൽ ഷാബാൻ മാസത്തെ പരിശുദ്ധമായ ഖുർആനു വേണ്ടി അവർ മാറ്റിവെക്കാറുണ്ടായിരുന്നു അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഷാഹാൻ മാസം ഖുർആാനിന് വേണ്ടി നല്ലൊരു ഭാഗം നമ്മൾ മാറ്റിവെക്കുക ഖുർആാനുമായി നമുക്കുണ്ടാവേണ്ട ചില ബന്ധങ്ങളൊക്കെ ഇൻഷാ ഇൻഷാള്ളാ വരുന്ന ഹുതബുകളിൽ നമുക്ക് സൂചിപ്പിക്കാം അതുപോലെ തന്നെ ഷാബാൻ മാസം കടന്നു കടന്നുവരുന്നതിന് മുമ്പ് എല്ലാ സഹോദരങ്ങളോടും എന്റെ നഫ്സിനോടും എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം നമ്മുടെ ശരീരത്തെ നമ്മൾ ശുദ്ധീകരിക്കുക ശരീരത്തെ എല്ലാവിധ തെറ്റുകളിൽ നിന്നും ശുദ്ധീകരിക്കുക തോപ് ചെയ്യുക ഹറാമായ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നവരാണെങ്കിൽ ആ ഹറാമ് ഒഴിവാക്കുക ആൾക്കാർ നമ്മളെ പറയുന്നത് പറയട്ടെ കളിയാക്കുന്നവർ കളിയാക്കട്ടെ ഇതൊന്നും നമ്മൾ വിലവെക്കേണ്ടതില്ല നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ തൃപ്തിയാണ് ഏറ്റവും വലുത് എന്നൊരു ബോധത്തിൽ എല്ലാവിധ തെറ്റുകളിൽ നിന്നും മാറി നിന്ന് ആൾക്കാരൊക്കെ എന്ത് പറഞ്ഞാലും നമ്മൾ തെറ്റുകളൊക്കെ ഒഴിവാക്കി ഏറ്റവും നല്ല ജീവിതം കാഴ്ചവെക്കാൻ നമ്മൾ തയ്യാറാവുക ആരംഭിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞു നിന്റെ വസ്ത്രം നീ ശുദ്ധീകരിക്കുക ധാരാളം മുൻഗാമികൾ ഈ ആയത്തിന് നൽകിയിരിക്കുന്ന വിശദീകരണം അവിടെ സിയാബ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം കൽബാണ് ഹൃദയമാണ് ഹൃദയം ശുദ്ധീകരിക്കാനാണ് റസോൽ അല്ലാഹിഅലി വസ്സലമിയുടെ പ്രാരംഭഘട്ടത്തിൽ അള്ളാഹു സുഹാൻഹു പറഞ്ഞു അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നന്മ പ്രവേശിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തെ ശുദ്ധീകരിക്കുക നോമ്പനുഷ്ഠിക്കുക പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നത് അധികരിപ്പിക്കുക അതുപോലെ തന്നെ ഖുർആനെ വളരെയധികം ജീവിതത്തിൽ ഗൗനിക്കുക ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ ഖുറാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വരുന്ന ചില കുതബകളിൽ നമുക്ക് സൂചിപ്പിക്കാം അതുകൊണ്ട് ഷാഹബാൻ മാസത്തെ നിസ്സാരമായി കാണരുത് വളരെ മഹത്വമുള്ള നബ്ഹു അലൈഹിത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത മാസങ്ങളിൽ ഒന്നാണ് ഷാഹബാൻ മാസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മാസത്തെ ബഹുമാനിക്കാനും ആ മാസത്തിൽ തെറ്റുകൾ പൂർണ്ണമായി ഒഴിവാക്കി അള്ളാഹുവിന്റെ നല്ല ഒരു അടിമയായി ജീവിക്കാനും നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു സുഹാൻ നൽകട്ടെ അതിനോടൊപ്പം തന്നെ ഉണർത്താനുള്ള മറ്റൊരു കാര്യം ഈ സംസാരം കേൾക്കുന്ന സഹോദരങ്ങളിൽ ആരെങ്കിലും പരസ്പരം മിണ്ടാത്തവരുണ്ടെങ്കിൽ പരസ്പരം തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ സഹോദരങ്ങളെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ദിവസം അടുത്ത് നമുക്കറിയില്ല നമ്മൾ മരിക്കും എന്നൊരു ബോധം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് മിണ്ടാത്തവരുണ്ടെങ്കിൽ പരസ്പരം ബന്ധങ്ങൾ ചേർക്കുക കുടുംബ ബന്ധം വിച്ഛേദിച്ചവരുണ്ടെങ്കിൽ പരസ്പരം ബന്ധം ചേർക്കുക സംഘടനയുടെയും അതുപോലെ ഓരോരോ ദുനിയാവിൽ നിർമ്മിച്ചിരിക്കുന്ന ചില വസ്തുക്കളുടെ പേരിൽ ഭിന്നിച്ചവരുണ്ടെങ്കിൽ അത് അവരൊക്കെ ശരിയാവുക യാതൊരു കാരണവശാലും ഏതെങ്കിലും സംഘടനയുടെയോ വ്യക്തികളുടെയോ പേരിലല്ല നമ്മൾ ഭിന്നിക്കേണ്ടത് മറിച്ച് ഒരു വ്യക്തിയെ ഒഴിവാക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നത് ഇസ്ലാം അനുവദിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് എന്നൊരു ബോധം മനസ്സിലുണ്ടാക്കിയെടുത്ത് ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക ആരോടും വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ നമ്മൾ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക നമ്മുടെ ജീവിതത്തിൽ ഹറാമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക എന്റെ സംസാരം കേൾക്കുന്ന യുവാക്കൾ ഹറാമായ വല്ലതും കാണുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നാട്ടിൽ ഇന്ന് പ്രചാരണത്തിലുള്ള അല്ലെങ്കിൽ പല ആൾക്കാരും വീണിരിക്കുന്ന പിശാജിന്റെ ചതിക്കുഴിയായ പെൺകുട്ടികളുമായി പ്രണയത്തിലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി ഏറ്റവും നല്ല അള്ളാഹുവിന്റെ അടിമയായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക എപ്പോഴും മനസ്സിനെ അലൈഹി പറഞ്ഞതുപോലെ എല്ലാ സുഖങ്ങളെയും ഇടിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക ആരെയും നമ്മൾക്ക് ജയിക്കേണ്ട ആവശ്യമില്ല ഒരാളോടും വാശിയോ വെറുപ്പോ വിദ്വേഷമോ ഒന്നും നമുക്ക് ആവശ്യമില്ല ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമയായി ഷാഹാൻ മാസം പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ തയ്യാറാവുക ഷാഹാനിൽ അബാദത്തുകൾ അധികരിപ്പിക്കുക റമദാനിൽ അബാജത്ത് ധാരാളം കൊയ്തെടുക്കുക അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തി Ki, no inna kshimke, no ി മനസ്സിന് സമാധാനം ലഭിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഈ ഒരു ലക്ഷ്യമൊക്കെ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ അവന്റെ സച്ചിരിതരായ അടിയാറുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ قد اجتمعنا في بيتٍ من بيوتِك نرجو رحمتَك ونخشى عذابَك، اللهم اجعلنا من عبادِك الصالحين، اللهم اجعلنا من عبادِك المتقين، اللهم لا تجعل الدنيا أكبرَ همِّنا، ولا مبلغَ علمِنا، ولا تُسلِّط علينا من لا يرحمُنا، ربَّنا آتِنا في الدنيا حسنةً، وفي الآخرة حسنةً، وقِنا عذابَ النار، وصلَّى الله على محمدٍ، وعلى آله وصحبه وسلم